തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭകളെ വികസന സദസ്സിൽ ആദരിച്ചു.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പള്ളിക്കോടി സെന്റ് ജോസഫ് പള്ളി ഓഡിറ്റോറിയത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ വികസന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെയും തദ്ദേശ വകുപ്പ് മന്ത്രിയുടെയും വീഡിയോ സന്ദേശം വികസന സദസ്സിൽ നൽകി.
രണ്ടര ലക്ഷം ജനങ്ങൾക്കാണ് ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ മാത്രം ഭൂമിയില്ലാത്തവർക്ക് ഭൂമി വെച്ച് നൽകിയത്. അപ്പൊ ഈ ഭൂമി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഡിജിറ്റൽ സർവേ നടത്തുന്നു. അത് നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ്. ഈ ഡിജിറ്റൽ സർവേ വന്നപ്പോൾ, ഈ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ശക്തമായി പ്രവർത്തിച്ചുകൊണ്ട് ടോട്ടൽ സ്റ്റേഷനും ജിയോ റിട്രീവറും എന്ന് പറഞ്ഞ ആധുനികമായിട്ടുള്ള മെഷീനുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ ഭൂമിയും തിട്ടപ്പെടുത്തുന്നത്. ഇപ്പോൾ അതിനകത്ത് തിട്ടപ്പെടുത്തി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപക്ഷെ നമ്മുടെ ആ, പ്രമാണത്തിൽ പറഞ്ഞതിനേക്കാളും സ്വ- കൂടുതൽ സ്ഥലമുണ്ട്, അഞ്ചോ പത്തോ സെന്റ് സ്ഥലം കൂടുതലുണ്ട്, അയൽവക്കക്കാർക്ക് തർക്കവുമില്ല എങ്കിൽ, നമ്മുടെ പ്രമാണത്തിൽ അതില്ല, നിലവിലതില്ലെങ്കിൽ അത് ചേർക്കാനുള്ള അവസരമുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. പുല്യാഴം പഞ്ചായത്ത് അംഗം പ്രദീപ് എസ് സ്വാഗതം പറഞ്ഞു. റിസോഴ്സ് പേഴ്സൺ അജയകുമാർ സർക്കാർ വികസന പരിപാടികളുടെ അവതരണം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ പ്രതിഭകളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, പഞ്ചായത്ത് അംഗങ്ങളായ സീതാലക്ഷ്മി, സ്മിത അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജോഗ്ലിൻ ക്രിസ്റ്റി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.